Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ദേ കുടി നിർത്താൻ വേണ്ടി സച്ചിക്ക് കലക്കി വെച്ചിരുന്ന ജ്യൂസും എല്ലാം കൂടെ എടുത്ത് മാട്ട് മാട്ടെന്നും പറഞ്ഞ് കുടിച്ചിട്ട് ചന്ദ്രമതി ഇവിടെ നിൽക്കുക. ഈ സമയത്ത് രേവതി നേരെ സച്ചിയെ കാണാനായിട്ട് ചെല്ലുക. ആ സമയത്ത് രേവതി മനസ്സിൽ ചിന്തിക്കുവാണ്, സച്ചിയേട്ടനെ എങ്ങനെ എങ്ങനെയെങ്കിലും ആ ജ്യൂസ് കുടിപ്പിക്കണമെന്ന്. എന്നിട്ട് നേരെ രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സച്ചി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഒന്നും അല്ലാത്തതുപോലെ സച്ചി അകത്തേക്ക് കയറി വരുമ്പോൾ രേവതി വേഗം ആ അവിടെ ഇരിക്കുന്ന ഇതൊക്കെ എടുത്ത് ഒതുക്കി പറക്കിയൊക്കെ വെക്കുന്നത് പോലൊക്കെ സച്ചിയുടെ അടുത്ത് കാണിക്കും. ഇപ്പോൾ രേവതിയെ കണ്ടു സച്ചി. സച്ചി അന്നേരം രേവതിയുടെ അടുത്തേക്ക് വന്നു. രേവതി എന്നും പറഞ്ഞ് വിളിച്ച്, നീ എന്തെങ്കിലും എന്നോടൊന്ന് പറയൂ രേവതി, എന്താ നീ എന്നോട് മിണ്ടാത്തത് എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക കേട്ടോ. ഇപ്പോൾ അച്ഛനും എന്നോട് മിണ്ടുന്നില്ല, ദേ രാവിലെ എന്നെ കണ്ട ഭാവം പോലും അച്ഛൻ നടിച്ചില്ല എന്നുള്ള കാര്യം സച്ചി ഇങ്ങനെ സങ്കടത്തോടെ പറയാം. അച്ഛനോട് ഞാൻ സംസാരിക്കാൻ ചെല്ലുമ്പോഴേ അച്ഛൻ മുഖം തിരിച്ചു പോകുന്നത് നീ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചി പറയുന്ന കേട്ട് രേവതിക്ക് സങ്കടം വരുന്നുണ്ട്. അച്ഛൻ എന്നോട് നല്ല ദേഷ്യത്തിലാണ്, അച്ഛന് ദേഷ്യം ഇല്ലാതിരിക്കുമെന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിച്ചു. സ്നേഹിക്കുന്നവർ വേദനിപ്പിക്കുമ്പോഴേ അത് മനസ്സിനൊരു മുറിവാണെന്ന കാര്യം രേവതി പറയുക. അത് കേട്ട് സച്ചി ഇങ്ങനെ ആകെതായിട്ട് നിൽക്കുക കേട്ടോ. അച്ഛനും ആ ഒരു വേദന ഇപ്പം അനുഭവിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് എങ്ങനെ ഇനി പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. പിന്നെ നീ എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛൻ എന്നോട് മിണ്ടാത്തതില എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമെന്ന് ഇങ്ങനെ പറയുമ്പോൾ രേവതി ദേ ഞാൻ വരുമ്പോൾ അച്ഛൻ സച്ചി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്നെ കണ്ടപ്പോൾ ആ സംസാരം അങ്ങ് നിർത്തി, എന്താ അച്ഛൻ നിന്നോട് പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര ഒരു വിഷമം. രേവതി അന്നേരം പെട്ടെന്ന് അത് അച്ഛനെ പൈനാപ്പിൾ വാങ്ങിച്ചു കൊണ്ടുവന്നിരുന്നു, സച്ചിക്ക് പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് അച്ഛൻ നേരത്തെ എന്നോട് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ പാവ സച്ചിക്ക് സന്തോഷമായി. ആ സമയത്ത് അവൻ വരുന്നുണ്ട്, ആ ഉണ്ടാ അതുണ്ടാക്കിയായിരുന്നു എന്ന് അച്ഛനോട് ചോദിച്ചെന്ന് പറയുമ്പം ഏ അങ്ങനെ അച്ഛൻ ചോദിച്ചോ? ആ ചോദിച്ചു. ആണോ, കണ്ടില്ലേ എന്നോടുള്ള സ്നേഹം കണ്ടില്ലേ, ദേഷ്യമുണ്ടെങ്കിലും അച്ഛൻ എന്നോടുള്ള സ്നേഹത്തിന് ഒരു കുറവുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് വരട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോൾ ആ അതിനെന്നോട് ചോദിക്കണോ, നീ പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതി അത് മുഴുവനും കുടിച്ച് വയറ് നിറഞ്ഞിങ്ങനെ നിൽക്കുക. ഓ വയറ് നിറഞ്ഞ് പൊട്ടിയാലും വേണ്ടില്ല, ഒരു തുള്ളി പോലും അവന് വെക്കില്ലെന്ന് പറഞ്ഞു വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ടിരിക്കുക ചന്ദ്രമതി. അപ്പോഴാണ് രേവതി കയറി വന്ന് ഈ കാഴ്ച കാണുന്നത്. ചന്ദ്രമതി ഇത് വയറ് മുട്ട കുടിക്കുന്നത് കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മേ എന്നും പറഞ്ഞ് രേവതി ഒരു വിളി, ജ്യൂസ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കിയിട്ടോ ചന്ദ്ര ചെന്നിട്ട് ജ്യൂസ് മുഴുവനും ഞാൻ കുടിച്ചെന്ന് പറഞ്ഞു. നീ നിന്റെ കെട്ടിയവന് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസായിരുന്നില്ലേ ഇത്, നീ ഇത് കൊണ്ടുപോയി കൊടുത്താലേ അവൻ കുടിക്കുവോ? അവൻ മദ്യം മാത്രമല്ലേ കുടിക്കത്തുള്ളൂ. ഏ അമ്മേ ഞാനത് സച്ചേട്ടൻ, എനിക്കറിയാം അറിയാം, ഇത് നീ നിന്റെ സച്ചിയേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് എനിക്കറിയാം, അത് കുടിച്ചപ്പോഴേ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു ഷു എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ രേവതി. ഒരു ഫുൾ ബോട്ടിൽ വെള്ളം ചേർക്കാതെ അടിക്കുന്നവനാ അവൻ. അവന് വേണ്ടി ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു അവള്. നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ ഏ എന്നും പറഞ്ഞു വയറും തിരുമ്മിക്കൊണ്ട് ചന്ദ്രമതി ഏമ്പക്കം വിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോ എൻ്റെ ഈശ്വരാ, മദ്യപിക്കാത്തവര് ആ മരുന്ന് കഴിച്ചാൽ പ്രശ്നമാവോ എന്ന് രേവതി ഇങ്ങനെ ചിന്തിക്കും. അമ്മയ്ക്ക് വല്ലതും സംഭവിക്കോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും കേട്ടോ നമ്മുടെ രേവതി അവിടെ നിന്ന്. ചന്ദ്രമതി കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പോയി നിൽക്കും. ഉം ഭർത്താവിനുണ്ടാക്കിയത് കൊണ്ടായിരിക്കും കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ പറയാം. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക കേട്ടോ. രേവതി പതുക്കെ വന്ന് ചന്ദ്രമതിയെ നോക്കുക, മാറ്റമുണ്ടോ മാറ്റമുണ്ടോ എന്നൊക്കെ. സമയത്ത് ഇങ്ങനെ ഏമ്പക്കൊക്കെ വിട്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അല്ല കുഴപ്പമുണ്ടോ, അസ്വസ്ഥതയുണ്ടെന്നാ തോന്നുന്നേ, അല്ലെങ്കിൽ തന്നെ എന്നെ വഴക്കു പറയാതെ അമ്മയ്ക്ക് ഉറക്കം വരില്ല എന്നും പറഞ്ഞ് എന്തെങ്കിലും പറ്റിയാ ഞാൻ കരുതി കൂട്ടി മരുന്ന് കലക്കി കൊടുത്തതാണെന്നേ അമ്മ പറയുള്ളൂ എന്ന് രേവതി പറയുമോ മനസ്സിൽ. എൻ്റെ ഈശ്വര എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് രേവതി ചുറ്റിനും നോക്കും. മരുന്ന് പറഞ്ഞു തന്ന ചേച്ചിയോട് ചോദിക്കാം എങ്ങനെയാണെന്ന്. ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രേവതി ഫോൺ എടുത്താ ചേച്ചിയെ വിളിക്കുക. ചേച്ചി ഫോൺ എടുക്കുന്നില്ല. രേവതിക്ക് ഉള്ളിൽ കിടന്ന് പിടയ്ക്കാനും തുടങ്ങി. രേവതി എന്നിട്ട് ഷൂ എടുക്ക് ചേച്ചി എടുക്ക് ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ചേച്ചി കോൾ എടുക്കുന്നില്ല. ദൈവമേ ചേച്ചി കോൾ എടുക്കുന്നില്ലല്ലോ, നേരിട്ട് ചെന്ന് ചോദിക്കാതാ നല്ലതെന്ന് പറഞ്ഞ് രേവതി നേരിട്ട് ചോദിക്കാൻ പോകാൻ തുടങ്ങുക. രേവതി ഇറങ്ങി ഒരൊറ്റ പോക്ക്. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇത് കണ്ടു. എങ്ങോട്ടാ പോവും അവള്, ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് അവളുടെ വിചാരമെന്നും പറഞ്ഞ് ചന്ദ്രമതി എന്നും പറഞ്ഞ് എമ്പക്കം വിട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നു. രേവതി അന്നേരത്തേക്ക് ഇറങ്ങി ഓടി കേട്ടോ ഈ വിവരം പറയാനായിട്ട്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന മഹേഷ് അവിടെ നിന്നിങ്ങനെ വണ്ടിയിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതി അതുവഴി വരുന്നത്. രേവതിയെ കണ്ടപ്പോഴത്തേക്കും മഹേഷ് വേഗം രേവതിയുടെ അടുത്തേക്ക് ചെന്നു. ആ രേവതി എന്നും പറഞ്ഞേ. അപ്പൊ രേവതി ഇതെവിടെ പോവാണെന്ന് ചോദിച്ചു. ഞാൻ ഒരാളെ കാണാൻ പോകുക, നിങ്ങളുടെ ഫ്രണ്ടിനെ നന്നാക്കാൻ പോയിട്ടേ ഞാനിപ്പോ പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. രേവതി എന്താ ഈ പറയുന്നത്, എനിക്കത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കേ ഒന്നും മനസ്സിലാവത്തില്ല. നിങ്ങളുടെ ഫ്രണ്ടല്ലേ സച്ചേട്ടൻ, കുടിക്കരുതെന്ന് നിങ്ങൾക്കൊന്ന് ഉപദേശിച്ചുകൂടെന്ന് ചോദിച്ചു. അതെങ്ങനെ രണ്ടുപേരും ഒന്നിച്ചല്ലേ കുടിക്കുന്നത്, ആരാരെ ഉപദേശിക്കാനല്ലേ എന്നൊക്കെ ചോദിച്ചു. വീട്ടിലുള്ളവരെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ് രേവതി മഹേഷിനോട്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരും പോയി കാറും പോയില്ലേ. അപ്പൊ രേവതി ദേഷ്യപ്പെട്ടുള്ളൂ, ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൻ കുടിച്ചിട്ടില്ല എന്ന് മഹേഷും പറഞ്ഞു. നിങ്ങളതല്ലേ പറയൂ, സച്ചേട്ടൻ കുടിച്ച് വണ്ടി ഓടിക്കുന്ന വീഡിയോ ഞാൻ കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പം ആ വീഡിയോയിൽ അവൻ കുടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, മദ്യം ഒഴിക്കുന്നതും അവിടെ ഇരിക്കുന്നതൊക്കെയല്ലേ കാണുന്നത്, അവൻ കുടിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പം കുടിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ബാറിൽ പോയതെന്ന് ചോദിക്കുമ്പം അവൻ പറഞ്ഞു കാണില്ല, ട്രിപ്പ് വിളിച്ച അനൂപിന് രണ്ട് രാഷ്ട്രീയക്കാരെയും കാണാനാണ് അവൻ ബാറിൽ കയറിയതെന്നുള്ള കാര്യം പറയാം, അല്ലാണ്ട് അവൻ ബാറിൽ കുടിക്കാൻ കയറിയതല്ല. സച്ചു കുടിക്കാറുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ പകല് കുടിച്ചവൻ ഇന്നേ വരെ കാർ ഓടിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് സമയം പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്കാണ് അവൻ ബാറിൽ കയറിയത്.
ആ സമയത്ത് അവൻ കുടിക്കാറില്ല എന്നുള്ള കാര്യം മഹേഷ് പറഞ്ഞു. പകല് കുടിച്ച് കാർ ഓടിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. എത്ര കാലമായിട്ട് ഞാൻ അവൻ്റെ കൂടെ നടക്കുക, ഇന്നേ വരെ സച്ചിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് മഹേഷ് പറഞ്ഞു. കാറെന്ന് പറഞ്ഞാൽ അവൻ്റെ എല്ലാം എല്ലാമാണ്. ചെയ്യുന്ന തൊഴിലിൽ സത്യസന്ധത പുലർത്തുന്നവനാണ് സച്ചി. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് മഹേഷ് തറപ്പിച്ചു പറഞ്ഞു കേട്ടോ. വീഡിയോയിൽ അദ്ദേഹം കുടിച്ചതുപോലെ തന്നെയുണ്ടല്ലോ, ആ നടത്തമൊക്കെ കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പം ഉഫ്, അവൻ കുടിച്ചതായി തോന്നിക്കുന്ന രീതിയിൽ ആ വീഡിയോ എഡിറ്റ് ചെയ്തതാ, ആരോ ചതിച്ചതാ സച്ചിയെ എന്നുള്ള കാര്യം നമ്മുടെ രേവതിയോട് ഈ മഹേഷ് അങ്ങ് പറഞ്ഞു കൊടുത്തു. പഴയ സച്ചിയൊന്നും അല്ല അവനിപ്പോ. രേവതിയെ കല്യാണം കഴിച്ചതോടെ അവൻ ആളാകെ മാറിയെന്നുള്ള കാര്യവും മഹേഷ് പറയുക കേട്ടോ. വല്ലപ്പോഴും മാത്രമാണ് അവൻ കുടിച്ചിരുന്നത്. ദേ രേവതിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും അവനും മതിയാവില്ല. രേവതിയെക്കുറിച്ച് മാത്രമേ അവന് ചിന്തയുള്ളൂ. അങ്ങനെയുള്ള അവൻ കുടിക്കില്ല. അവൻ്റെ അച്ഛമ്മയും അച്ഛനുമായിരുന്നു അവനെല്ലാം. ഇപ്പോൾ രേവതിയും അവൻ്റെ എല്ലാമാണെന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. നിനക്ക് ദോഷം വരുന്നതൊന്നും അറിഞ്ഞുകൊണ്ട് അവൻ ചെയ്യില്ല രേവതി, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. സച്ചി കുടിച്ചിട്ടില്ല, നീ അവൻ പറയുന്നത് വിശ്വസിക്കണമെന്നും ഇങ്ങനെ തറപ്പിച്ച് തന്നെ പറയുവാണ്. മറ്റാരവനെ വിശ്വസിച്ചില്ലെങ്കിലും അവൻ അതൊരു വിഷയമേ അല്ല. രേവതിയും അവൻ്റെ അച്ഛനും അവൻ പറയുന്നത് വിശ്വസിച്ചില്ല. അതാണ് അവൻ്റെ ഏറ്റവും വലിയ സങ്കടമെന്ന് ഇങ്ങനെ പറയുമ്പോൾ രേവതി ആകെ വല്ലാണ്ടായി. രേവതി, അവൻ്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. എനിക്കെന്ത് പറയണമെന്ന് പോലും അറിയില്ല, ഏതാണ് സത്യം ഏതാണ് കള്ളമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ മകേഷും തോറ്റു. ഞാനിപ്പോ വേറൊരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുക, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്നും പറഞ്ഞു രേവതി. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ കിടന്ന് ഇങ്ങനെ വെപ്രാളം കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോഴാണ് സച്ചി ഇറങ്ങി വരുന്നത്. സച്ചി ഇറങ്ങി വന്നപ്പോൾ രേവതി എന്ന് പറഞ്ഞ് വിളിച്ചു. അവളിവിടെ ഇല്ല എന്ന് ചന്ദ്രമതി പറയാ. പുറത്തേക്ക് പോയതാണെന്നും ചന്ദ്രമതി സച്ചിയോട് പറഞ്ഞു കേട്ടോ. വരുന്നു പോകുന്നു പോകുന്നു വരുന്നു. ഹും ഇങ്ങനെ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടെന്നുള്ള വിചാരം പോലും ഉണ്ടോ അവൾക്ക്? ഓ, എന്നോട് പറഞ്ഞിട്ട് പോയാൽ എന്താണെന്നൊക്കെ ചന്ദ്രമതി സച്ചിയോട് ചോദിക്കും കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് സച്ചി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ചന്ദ്ര അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക. ചിരിച്ചപ്പോഴത്തേക്കും ചന്ദ്രയുടെ വയറിന് വല്ലാത്തൊരു വിഷമം. ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വയറും പൊത്തിപ്പിടിച്ച് അവിടെ ഇരിക്കുക. ഇങ്ങനെ വയറും പൊത്തിപ്പിടിച്ചിരിക്കുന്ന ചന്ദ്രമതിയുടെ അടുത്തേക്ക് നമ്മുടെ അച്ഛൻ കയറി വന്നു. പുറത്ത് പോകുമ്പോൾ ആ തലയിലൊരു തോർത്തിടായിരുന്നില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക കേട്ടോ. അത്രയ്ക്ക് വെയിലൊന്നും പുറത്തില്ല എന്ന് പറയുമ്പം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, തലയിലിട്ട തോർത്തുകൊണ്ട് മുഖം മറയ്ക്കാവല്ലോ എന്ന് ചന്ദ്രമതി രവിയേട്ടനെ കളിയാക്കി പറഞ്ഞതാ. അപ്പോഴും വയറുവേദനയ്ക്ക് ഒരു കുറവുമില്ല കേട്ടോ. വയറും പൊത്തിപ്പിടിച്ചോണ്ടായി കുറ്റമൊക്കെ പറയുന്നേ. അപ്പൊ നാട്ടുകാർ കണ്ട് പരിഹസിച്ച് ചിരിക്കല്ലേ, പൊന്നുമോൻ്റെ അച്ഛനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കളിയാക്കല്. അവൻ ചെയ്തത് ഓർക്കുമ്പോഴേ എങ്ങനെയാ പുറത്തിറങ്ങാൻ തോന്നുക അല്ലേ, ആളുകളുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഒന്നും മിണ്ടാതിരിക്കുക രവിയേട്ടൻ. അപ്പോഴും വയറിന് വേദന എടുത്തിട്ട് അയ്യോ എന്നും പറഞ്ഞിങ്ങനെ വയറും പൊത്തിപ്പിടിച്ച് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്ന് ചന്ദ്രമതിക്ക് അറിയില്ല. ഉം എന്താ ഇത്, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. എന്താ കാര്യം എന്താണെന്ന് അറിയില്ല, എനിക്ക് വയറിന് വല്ലാത്തൊരു നോവ്.
അയ്യോ ഭയങ്കര ഒരു എരിച്ചിലോ പുകച്ചിലോ എന്തൊക്കെയോ ഒരു അവസ്ഥയാണെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. നീ എന്താടി തവളെ വിഴുങ്ങിയതുപോലെ കാണിക്കുന്നേ? ആ എൻ്റെ പൊന്നേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രവിയേട്ടൻ ഇങ്ങനെ നോ നോക്കിയിരിക്കുന്നു. ഓടി അപ്പോഴത്തേക്ക് ബാത്റൂമിലേക്ക്. ഇവളെന്താ വെരിങ്ങനെ കൂട്ടിയിട്ട് ഓടുന്ന പോലെ, ഇവൾക്കത് എന്താ പറ്റിയ എന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ അവിടെ നിൽക്കുക. സച്ചി അന്നേരം പുറത്തിറങ്ങി ഇങ്ങനെ അച്ഛൻ ചെയ്ത കാര്യങ്ങളെ പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. രേവതി പറഞ്ഞ കാര്യങ്ങളെ പറ്റി ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ബാത്റൂമിൽ പോയിട്ട് അപ്പോഴത്തേക്കും ചന്ദ്രമതി അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. എന്താ പറ്റി ചന്ദ്ര, എന്താ നിനക്ക് പറ്റി, എന്താ നീ വല്ലാതിരിക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ അതാ ഞാനും ആലോചിക്കുന്നേ, അയ്യോ എന്താ പറ്റിയത് എനിക്ക് എനിക്കറിയില്ല. അത് നീ വല്ല കണ്ണി കണ്ടതൊക്കെ വലിച്ചു വാരി തിന്നിട്ടുണ്ടാവും അതായിരിക്കും എന്ന് പറഞ്ഞപ്പം, ഏയ് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, പിന്നെ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം ആ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഓട്ടം ബാത്റൂമിലേക്ക്. ചന്ദ്രമതി പിന്നെയും ബാത്റൂമിൽ പോയി സഹവാസം ആരംഭിച്ചു. അപ്പോഴേക്കും സ രവിയേട്ടന് ചിരി വരുന്നു. രവിയേട്ടൻ ഭയങ്കര ചിരി. അപ്പോഴത്തേക്ക് അടുത്ത ട്രിപ്പ് പോയിട്ട് ചന്ദ്രമതി ഇറങ്ങി വന്നു. രവിയേട്ടോ എന്നും പറഞ്ഞ് വിളിച്ചു. ആ എന്താ ചന്ദ്രേ? ചന്ദ്രമതി തളർന്ന് തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാത്റൂമിൽ പോയി പോയി നടക്കാൻ പോലും വയ്യ, വയറും പൊത്തിപ്പിടിച്ച് ഇങ്ങനെ പതുക്കെ വരിക. അപ്പൊ ഇന്ന് ചന്ദ്രമതി മൊത്തത്തിൽ ബാത്റൂമിലാണ്. അപ്പൊ എന്താ ചന്ദ്രൻ നിനക്ക് കുറവില്ലേന്ന് ചോദിച്ചു രവിയേട്ടൻ. അപ്പോഴത്തേക്കും പതുക്കെ വന്ന് പിടിച്ചു. ഇങ്ങനെ ഓടുന്നത് കണ്ടാൽ എന്താ മനസ്സിലാക്കിക്കൂടെ മനുഷ്യ? അപ്പൊ നീ ഓടാതെ ഒരിടത്ത് പോയി ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ കൊണ്ടേ ചന്ദ്രയെ ഇരുത്തി. കുടിക്കാൻ നിനക്ക് ചൂടുവെള്ളം എടുക്കട്ടെ? അയ്യോ വേണ്ട വേണ്ട ഇനിയും പോകും. ചേടാ ഇതെന്തൊരു കഷ്ടമാന്ന് പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. അമ്മേ അമ്മേ ശ്രുതി വാ, അമ്മേ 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 എനിക്കിന്ന് ഏഴാമത്തെ ഡിഗ്രി കിട്ടിയതിൻ്റെ അന്ന് അമ്മ എനിക്ക് സ്വാദിഷ്ടമായൊരു പായസം ഉണ്ടാക്കി തന്നില്ലായിരുന്നു അമ്മേ, അതേ പായസം അതേ ടേസ്റ്റിൽ എനിക്കൊന്ന് ഉണ്ടാക്കി തരൂ അമ്മേന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് വയ്യ തിന്നുന്ന വിചാരം മാത്രം നിനക്കുള്ളൂടാന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അവിടുന്ന് പിന്നെ ഏറ്റു. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ വയറ് പിന്നെയും കേടായി. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടുക. എന്താ പറ്റിയെന്ന് ചോദിച്ചു അമ്മയ്ക്ക്. ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്കിൾ ആൻറ്റിക്ക് എന്താ? എൻ്റെ പൊന്നു മോളെ ഇത് കുറേ പ്രാവശ്യമായിട്ട് ഇപ്പം ഇങ്ങനെ ഓടിക്കളിക്കുക, എനിക്കറിയില്ല എന്താ പറ്റിയതെന്ന്. ആ സമയത്ത് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. വീണ്ടും ചന്ദ്രമതി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അയ്യോ ഇപ്പൊ കൂനും കൂടെ പിടിച്ചു, ഇങ്ങനെ വളഞ്ഞാ വരുന്നത്. ചന്ദ്രമതിക്ക് നടക്കാനേ പറ്റില്ലാണ്ടായി. ഏത് പ്രശ്നമാകുമെന്നാ തോന്നുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ പറയാം. അപ്പൊ അയ്യോ അമ്മേ എന്ത് പറ്റി അമ്മേ നീ ചോദിച്ചോണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി നിൽക്കുന്ന നടുവേനയാണോ അമ്മേന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ വഴക്കുണ്ടാക്കാനുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കാം. അമ്മ അമ്മ എന്താ ഇങ്ങനെ വളഞ്ഞു നടക്കുന്നത്, എന്താ അമ്മ പ്രശ്നം? ഒന്ന് വളഞ്ഞു നിന്നുകൊണ്ട് ശ്രുതി ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിപ്പോ തന്നെ ഞാൻ നിന്നോട് പറയണോടാന്ന് ചോദിച്ചു. അയ്യോ സ്ട്രെയിൻ ചെയ്യല്ലേ സ്ട്രെയിൻ ചെയ്യല്ലേ, അയ്യോ എൻ്റെ ദൈവമേ ഇതേ പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം ചന്ദ്രമതി പിന്നെയും ബാത്റൂമിലേക്ക്. എന്തോ പ്രശ്നമുണ്ടല്ലോ അച്ഛാ, എന്തോ പ്രശ്നമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ഇങ്ങനെ പറയുക. അപ്പം ഇപ്പോഴാണോടാ നീ അത് മനസ്സിലാക്കുന്നതെന്ന് അച്ഛൻ അന്നേരം ശ്രുതിയോട് ചോദിച്ചു. അല്ല എനിക്കിപ്പോൾ നാല് പായസം വെച്ച് വരുമെന്ന് ശ്രുതി ചോദിക്കുക. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഓ ഇവിടെ മൊത്തത്തിൽ പായസമായി കിടക്കുമ്പോഴാണ് അവൻ്റെ ഒരു പായസം, എടാ അവളുടെ ഈ ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ നിർത്താനായിട്ട് നീ എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അതിന് ഞാനെന്ത് ചെയ്യാനാ അച്ഛാന്ന് ചോദിച്ചു.
ശ്രുതി, എന്നാലും ആന്റിക്ക് ഇതെന്താ പറ്റിയത് എന്ന് ശ്രുതി എന്ന് ചിന്തിക്കുക. എല്ലാം കഴിഞ്ഞ് മുറിയിൽ വന്ന് ഇങ്ങനെ നിവർന്നിരിക്കുക. അപ്പോഴത്തേക്കും സച്ചി ഓടി വന്നു. എന്താ എന്താ പറ്റിയത്, എന്താ ചന്ദ്രയെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി, അപ്പോൾ അമ്മയ്ക്ക് വയറിന് നല്ല സുഖമില്ല, ദേ അഞ്ചു പത്ത് തവണയായിട്ട് വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രയെ ചന്ദ്ര എന്ന് പറഞ്ഞ് രവിയേട്ടൻ ഭയങ്കര വിളിക്കലും പറിച്ചിരും. തളർന്ന് പാടി കുരഞ്ഞ് ചന്ദ്രമതി അവിടെ കിടക്കുക. അമ്മേ അമ്മേന്ന് പറഞ്ഞ് സച്ചി അടുത്ത് വന്നിരുന്ന് വിളിക്കുക കേട്ടോ. ആ സമയത്ത് ചന്ദ്രമതി അനങ്ങുന്നില്ല. അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി വിളിക്കുവാണേ. കിട്ടിയ അവസരമല്ലേ അമ്മയുടെ അടുത്തിരിക്കാൻ. അമ്മ ഇങ്ങനെ തലയിലൊക്കെ തലോടി സച്ചി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അച്ഛനൊരു വല്ലാത്തൊരു വിഷമം. അപ്പൊ അച്ഛൻ ഇങ്ങനെ സച്ചിയെയും അമ്മയെയും നോക്കുക കേട്ടോ. എന്താ അച്ഛാ പറ്റിയേ, ആകെ തളർന്നു പോയിരിക്കുകയാണല്ലോ അച്ഛാ, ഒരു ഇളനീര് വെട്ടി കൊടുത്താലോ എന്ന് നമ്മുടെ സച്ചി ചോദിച്ചു. അച്ഛാ അമ്മ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. എടാ ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് കുറച്ച് പോവാനില്ലേ എന്ന് കരുതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതാണോ നീ പറയുന്നതെന്ന് ശ്രുതി ചോദിച്ചു. അയ്യോ ബിന്ദു ഡോക്ടർ ഈ സമയത്ത് വീട്ടിലുണ്ടാവും, ഇവിടെ അടുത്താണല്ലോ, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു സച്ചി. അങ്ങനെ ഡോക്ടറെ വിളിക്കാനായിട്ട് സച്ചി അങ്ങ് പോയി. ആ സമയത്ത് രേവതി ഓടിക്കതച്ച് ആ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ആ ചേച്ചി കുടിക്കുന്ന ആ മരുന്ന് ആളാണ് ആ മരുന്ന് കഴിച്ചെങ്കിൽ ഉറപ്പായിട്ടും കുടി നിർത്തുമെന്നും അല്ലാത്തവരാ മരുന്ന് കഴിച്ചാ അയ്യോ മരിച്ചു പോകുമോ എന്ന് രേവതി. അപ്പൊ മരിക്കത്തൊന്നുമില്ല, വയറിന് സുഖമില്ലാതാവത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ബാത്റൂമിലെ പായ വിരിച്ച് കിടക്കേണ്ടി വരുമെന്ന് ആ ചേച്ചി പറയും. ആണോ, ബാത്റൂമിൽ പായ വിരിച്ച് കിടക്കാനോ, വയറിളക്കം ഉണ്ടാകുമെന്നാ ഞാൻ പറഞ്ഞെന്നാ ചേച്ചി പറയുമ്പോ അയ്യോ എൻ്റെ ദൈവമേ ആകെ പ്രശ്നമാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ പേടിക്കാനൊന്നും ഇല്ലെന്നേ, കുറച്ച് കഴിഞ്ഞാൽ അത് തനിയെ അങ്ങ് ശരിയായിക്കോളും, നല്ല ക്ഷീണം കാണുമെന്നേ ഉള്ളൂ, വാടി ഇല പോലെ കിടക്കും, നീ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ശരിയാക്കി എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അയ്യോ ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് അറിഞ്ഞാൽ അമ്മ എന്നെ നിവർത്തി വിടില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. അയ്യോ ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യും, ആകെ പ്രശ്നമാവും എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞ് രേവതി ഇരിക്കുമ്പോൾ ടെൻഷൻ അടിച്ചിട്ട് എന്താ രേവതി കാര്യം, രേവതി ഇപ്പൊ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞ ചേച്ചി. അങ്ങനെ രേവതി വീട്ടിലോട്ട് പോവുക. ഈ സമയത്ത് അവിടെ ഡോക്ടർ വന്ന് നമ്മുടെ ചന്ദ്രമതിയെ പരിശോധിക്കുക. അങ്ങനെ ചന്ദ്രമതിയെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് ചോദിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് കുഴപ്പമൊന്നുമില്ല പേടിക്കേണ്ട, നിങ്ങൾ പുറത്തുനിന്ന് വല്ല ഭക്ഷണം കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് തലയാട്ടി. ഭക്ഷണത്തിൽ നിന്ന് പറ്റിയതാണെന്നുള്ള കാര്യം പറഞ്ഞു, ഫുഡ് പോയ്സൺ ആണെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അവരിങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ആ ഒരു സമയത്ത് എല്ലാവരും ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കും, ഫുഡ് പോയ്സൺ വരാനൊരു വഴി ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.